എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ ഒരു അപേക്ഷാ ഫോറം എങ്ങനെ തെറ്റുകൂടാതെ പൂരിപ്പിക്കാം. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറേ വർഷമായി പ്ലസ് വൺ പ്രവേശനം ഓൺലൈനായി ആണ് നടക്കുന്നത്. ഈ ഒരു ഓൺലൈൻ അപേക്ഷ നൽകുന്നതിനായി നിങ്ങൾ ഇൻ്റർനെറ്റ് കഫേകളിലേക്കോ അക്ഷയ കേന്ദ്രങ്ങളിലേക്കോ പോകുന്ന സമയത്ത് അവിടെ നിന്നും അവർ നിങ്ങൾക്ക് ഒരു അപേക്ഷാ ഫോമിൻ്റെ മാതൃക നൽകാറുണ്ട്. തിരക്ക് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും കൃത്യമായി തെറ്റുകൂടാതെ ശേഖരിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ഒരു അപേക്ഷാ ഫോറം അവർ നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾ ഈ ഒരു അപേക്ഷാ ഫോറം കൃത്യമായി പൂരിപ്പിച്ച് അവിടെ നിന്നും ഈ ഒരു ഓൺലൈൻ അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കുകയാണ് വേണ്ടത്. ഇത്തരത്തിലുള്ള ഒരു അപേക്ഷാ ഫോറത്തിൽ ഏകദേശം 24ഓളം വിവരങ്ങൾ, 24ഓളം കാര്യങ്ങൾ പൂരിപ്പിക്കാനുണ്ട്. ഈ ഓരോ വിവരങ്ങളും എങ്ങനെ കൃത്യമായി നൽകാം എന്നുള്ള കാര്യം ഈ ഒരു വീഡിയോയിലൂടെ അപേക്ഷാ ഫോമിൻ്റെ ഒരു മാതൃക വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു അപേക്ഷ നൽകുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റുകൾ പറ്റിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ അഡ്മിഷനെ തന്നെ ദോഷകരമായി ബാധിക്കാറുണ്ട്. മുൻ വർഷങ്ങളിലെല്ലാം തന്നെ നിരവധി വിദ്യാർത്ഥികൾക്ക് അത്തരത്തിൽ സംഭവിച്ചിരുന്നു. അപേക്ഷയിലെ തെറ്റുമൂലം ആഗ്രഹിക്കുന്ന സ്കൂളിലും ആഗ്രഹിക്കുന്ന കോഴ്സിലും അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും അഡ്മിഷനായി ആ ഒരു സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അവിടെ നിന്നും അഡ്മിഷൻ എടുക്കാൻ സാധിക്കാത്ത വളരെ വിഷമകരമായൊരു അവസ്ഥ പല വിദ്യാർത്ഥികൾക്കും നേരിട്ടിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥ ഇല്ലാതിരിക്കാൻ അപേക്ഷ നൽകുന്ന സമയത്ത് അത് ഓൺലൈനായി നിങ്ങൾ നേരിട്ട് നൽകുകയായാലും ഇനി ഇത്തരത്തിലുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇൻ്റർനെറ്റ് കഫേകൾ വഴി നൽകുകയായാലും ഇത്രയും കാര്യങ്ങൾ, ഈ 24 കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി നൽകേണ്ടതുണ്ട്. എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ അത് പിന്നീട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കും. അപ്പോൾ അതില്ലാതെ, അത്തരത്തിലുള്ള തെറ്റുകളില്ലാതെ എങ്ങനെ ഈ ഒരു അപേക്ഷാ ഫോറം പൂരിപ്പിക്കാം എന്ന് നോക്കാം. മാത്രമല്ല, നിങ്ങൾ ഇൻ്റർനെറ്റ് കഫേകളിലേക്കും അക്ഷയ കേന്ദ്രങ്ങളിലേക്കും പോകുമ്പോൾ നിങ്ങൾക്ക് പല രീതിയിലുള്ള അപേക്ഷാ ഫോറം ലഭിക്കാറുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സർക്കാർ വെബ്സൈറ്റിൽ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പിൻ്റെ HSCAP എന്ന് പറയുന്ന വെബ്സൈറ്റിൽ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ച അപേക്ഷാ ഫോറത്തിൻ്റെ മാതൃകയാണ്. ഈ ഒരു വീഡിയോ പൂർണ്ണമായി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള അപേക്ഷാ ഫോറം ലഭിച്ചാലും അത് കൃത്യമായി പൂരിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ആ ഒരു അപേക്ഷാ ഫോറത്തിൻ്റെ മാതൃക കണ്ടുകൊണ്ട് അത് എങ്ങനെ പൂരിപ്പിക്കാം എന്നുള്ള കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു ചാനലിലൂടെ നമ്മൾ കൂടുതലായും ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും, പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഓരോ വിവരങ്ങളും ഓരോ കാര്യങ്ങളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ ഉറപ്പായും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ഈ ഒരു അപേക്ഷാ ഫോറത്തിൻ്റെ മാതൃക കണ്ടുകൊണ്ട് അത് എങ്ങനെ തെറ്റുകൂടാതെ പൂരിപ്പിക്കാം എന്നുള്ള കാര്യം നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട അപേക്ഷാ ഫോറത്തിൻ്റെ ഏറ്റവും പുതിയ മാതൃകയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇതിൽ 24ഓളം വിവരങ്ങളാണ് നിങ്ങൾ നൽകേണ്ടത്. ഇതിൽ ഓരോ വിവരങ്ങളായി നമുക്ക് പരിശോധിക്കാം. ഏറ്റവും ആദ്യം നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാം, code and name of qualifying examination. അതായത് നിങ്ങൾ പാസ്സായ എക്സാമിൻ്റെ കോഡും പേരുമാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് കോഡ് തൽക്കാലം അറിയില്ല, അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം നിങ്ങൾ ഇപ്പോൾ പൂരിപ്പിക്കേണ്ടതില്ല. പകരം നിങ്ങൾ ആ ഒരു എക്സാമിൻ്റെ പേര് അവിടെ എഴുതി നൽകുക. നിങ്ങൾ SSLC exam ആണെങ്കിൽ SSLC എന്നും CBSE ആണെങ്കിൽ CBSE എന്നും മറ്റേതെങ്കിലും എക്സാമുകളാണെങ്കിൽ ആ ഒരു എക്സാമിൻ്റെ പേരും അവിടെ എഴുതി നൽകുക. അതിനുശേഷം നിങ്ങളുടെ രജിസ്റ്റർ നമ്പറാണ് രണ്ടാമതായി നൽകേണ്ടത്. ഈ ഒരു രജിസ്റ്റർ നമ്പർ ഓരോ അക്കം ഓരോ കോളത്തിൽ എന്നുള്ള ക്രമത്തിൽ ഈ ഒരു ഭാഗത്ത് എഴുതി നൽകുക. അതിനുശേഷം മൂന്നാമതായി നിങ്ങളോട് ചോദിക്കുന്നത് month and year of passing. നിങ്ങൾ പാസ്സായ മാസവും വർഷവുമാണ് ചോദിക്കുന്നത്. അപ്പോൾ മാസം സാധാരണ രീതിയിൽ മാർച്ചാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ 03 എന്ന് എഴുതി നൽകുക. മാത്രമല്ല നിങ്ങൾ പാസ്സായ വർഷം ഏതാണോ ആ ഒരു വർഷം ഈ ഒരു ഭാഗത്ത് എഴുതുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പൂരിപ്പിക്കാൻ സാധിക്കും. എന്നാൽ ഇനി അങ്ങോട്ടുള്ള ചില വിവരങ്ങൾ പൂരിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാവും. ആ കാര്യങ്ങൾ നമുക്ക് വിശദമായി പരിശോധിക്കാം. നാലാമതായി നിങ്ങളോട് ചോദിക്കുന്നത് code and name of school in which the applicant studied for SSLC or equivalent examination. നിങ്ങൾ SSLC അല്ലെങ്കിൽ അതിന് തത്തുല്യമായ പരീക്ഷ എഴുതിയ സ്ഥാപനം ഏതാണോ, സ്കൂൾ ഏതാണോ ആ ഒരു സ്കൂളിൻ്റെ കോഡും പേരുമാണ് ഇവിടെ എഴുതി നൽകേണ്ടത്. കോഡ് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് തൽക്കാലം മാറ്റിവെക്കാം. ആ ഒരു സ്കൂളിൻ്റെ പേര് ഈ ഒരു ഭാഗത്ത് കൃത്യമായി എഴുതി നൽകുക. Whether passed in board examination, board examination പാസ്സായതാണെങ്കിൽ yes എന്നും അല്ലെങ്കിൽ നോ എന്നുമുള്ള കോളത്തിൽ ടിക്ക് ചെയ്ത് നൽകുക. അടുത്തത് നിങ്ങളുടെ പേരാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് കാണാം name of applicant in block letters. നിങ്ങളുടെ പേര് ഇംഗ്ലീഷിലെ വലിയ അക്ഷരത്തിൽ കൃത്യമായി ഇവിടെ എൻ്റർ ചെയ്യുക. മാത്രമല്ല ഇനീഷ്യൽസ് ആഫ്റ്റർ നെയിം, പേരിനു ശേഷം ഇനീഷ്യൽ വരുന്ന രൂപത്തിലായിരിക്കണം എഴുതേണ്ടത്. അതിനുശേഷം ആധാർ നമ്പർ ചോദിക്കുന്നുണ്ട്. ആധാർ നമ്പർ ഈ ഓരോ കോളങ്ങളിലായി ഓരോ അക്കം വരുന്ന രീതിയിൽ എഴുതി നൽകുക. അതിനുശേഷം ആറാമതായി നിങ്ങളുടെ ജെൻഡറാണ് ചോദിക്കുന്നത്. നിങ്ങൾ ആൺകുട്ടിയാണെങ്കിൽ മെയിൽ എന്നുള്ള കോളത്തിലും പെൺകുട്ടിയാണെങ്കിൽ ഫീമെയിൽ എന്നുള്ള കോളത്തിലും ടിക്ക് ചെയ്യുക.
അതിനുശേഷം കാറ്റഗറി നെയിം ആൻഡ് കോഡാണ് ചോദിക്കുന്നത്. കാറ്റഗറി എന്താണ് എന്ന് ചില വിദ്യാർത്ഥികൾക്കെങ്കിലും സംശയമുണ്ടാവും. നിങ്ങളുടെ ജാതി ഉൾപ്പെടുന്നത് ഏത് കാറ്റഗറിയിലാണോ ആ കാറ്റഗറിയാണ് എഴുതേണ്ടത്. OBC, SC, ST, general എന്നീ കാറ്റഗറികളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൽ ഏത് കാറ്റഗറിയിലാണോ നിങ്ങൾ പെടുന്നത് ആ ഒരു കാറ്റഗറി ആയിരിക്കണം ഇവിടെ എഴുതി നൽകേണ്ടത്. Whether eligible for EWS reservation, മുന്നോക്ക വിഭാഗത്തിൽ തന്നെ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്കുള്ള റിസർവേഷനാണ് EWS എന്നറിയപ്പെടുന്നത്. ആ ഒരു വിഭാഗത്തിൽ നിങ്ങൾ പെടുന്നുണ്ട് എങ്കിൽ യെസ് എന്നും അല്ലെങ്കിൽ നോ എന്നുമുള്ള ഭാഗം ടിക്ക് ചെയ്ത് നൽകുക. അടുത്തത് കാസ്റ്റ് ആൻഡ് റിലീജിയൻ ആണ് ചോദിക്കുന്നത്. നിങ്ങളുടെ ജാതിയും മതവുമാണ് ചോദിക്കുന്നത്. അത് കൃത്യമായി ഈ രണ്ട് കോളങ്ങളിലായി എന്റർ ചെയ്ത് നൽകുക. അതിനുശേഷം നിങ്ങളുടെ ജനന തീയതി, ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നു. നിങ്ങളുടെ ജനന തീയതിയുടെ ദിവസം ഈ ഭാഗത്തും മാസം ഈ ഭാഗത്തും വർഷം ഈ ഒരു ഭാഗത്തും എന്റർ ചെയ്ത് നൽകുക. അതിനുശേഷം നിങ്ങളുടെ രക്ഷിതാക്കളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, നെയിം ഓഫ് മദർ അമ്മയുടെ പേര്, നെയിം ഓഫ് ഫാദർ അച്ഛൻ്റെ പേര്, നെയിം ഓഫ് ഗാർഡിയൻ രക്ഷിതാവിൻ്റെ പേര്, ഈ കാര്യങ്ങൾ കൃത്യമായി അവിടെ എഴുതി നൽകുക. Whether the applicant belongs to OEC, അടുത്തതായി അപ്ലിക്കൻറ്റ് OEC വിഭാഗത്തിൽ പെടുന്ന ആളാണോ എങ്കിൽ യെസ് എന്നും അല്ലെങ്കിൽ നോ എന്നുമുള്ള ഭാഗം ടിക്ക് ചെയ്ത് നൽകുക. അടുത്തത് 12ാമതായി whether the applicant belongs to linguistic minority, ഭാഷാ ന്യൂനപക്ഷ വിഭാഗത്തിൽ പെടുന്ന ആളാണെങ്കിൽ യെസ് എന്നും അല്ലെങ്കിൽ നോ എന്നുമുള്ള ഭാഗം ടിക്ക് ചെയ്ത് നൽകുക. ഇനി ഭാഷാ ന്യൂനപക്ഷത്തിൽ പെടുന്ന ആളാണെങ്കിൽ അത് ഏത് ഭാഷയാണ് എന്നുള്ള കാര്യവും ഈ ഒരു ഭാഗത്ത് എഴുതി നൽകണം. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള വൈകല്യങ്ങളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നൽകേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് blind, deaf, mental, brain diseases എന്നൊക്കെ കാണാം. അത്തരത്തിലുള്ള എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഓരോ കോളങ്ങളിലും ടിക്ക് ചെയ്ത് നൽകുക. 14ാമതായി നിങ്ങളുടെ അഡ്രസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദിക്കുന്നത്. നാറ്റീവ് സ്റ്റേറ്റ്, നിങ്ങളുടെ സംസ്ഥാനം, അതിൻ്റെയൊക്കെ കോഡ് ചോദിക്കുന്നുണ്ട്. കോഡ് അറിയാത്തതുകൊണ്ട് തൽക്കാലം നിങ്ങൾ എഴുതേണ്ടതില്ല. പകരം ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ അക്ഷരത്തിൽ എഴുതി നൽകുക. സ്റ്റേറ്റ്, സംസ്ഥാനം ഏതാണോ അതെഴുതുക, ജില്ല ഏതാണോ അതെഴുതുക, താലൂക്ക് ഏതാണോ അതെഴുതുക, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഏതാണോ അത് കൃത്യമായി എഴുതി നൽകുക. ഇനി നിങ്ങൾ കേരളത്തിന് പുറത്തുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ കൺട്രി, അതേപോലെ സ്റ്റേറ്റ്, നിങ്ങൾ ഏത് രാജ്യത്തിൽ ഏത് സംസ്ഥാനത്തിലുള്ള ആളാണോ ആ കാര്യം ഇവിടെ എഴുതി നൽകുക. 15ാമതായി നിങ്ങളുടെ പെർമനൻ്റ് അഡ്രസ്സാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള അഡ്രസ്സ് കൃത്യമായി ഇവിടെ എഴുതി നൽകുക. വീട്ടുപേര്, പോസ്റ്റ് ഓഫീസ്, വഴി, പിൻകോഡ് എന്നുള്ള രൂപത്തിൽ എഴുതി നൽകുക. അതേപോലെ 16ാമതായി address to which communications are to be sent, നിങ്ങളുമായി ബന്ധപ്പെടാനുള്ള അഡ്രസ്സ്, അതായത് നിങ്ങളുടെ പെർമനൻ്റ് അഡ്രസ്സിൽ നിന്നും മാറി മറ്റൊരു അഡ്രസ്സിലാണ് നിങ്ങളിപ്പോൾ താമസിക്കുന്നതെങ്കിൽ ആ കാര്യങ്ങൾ ഇവിടെ എഴുതി നൽകാം. അടുത്തതായി നിങ്ങളുടെ ഫോൺ നമ്പർ, ഇമെയിൽ അഡ്രസ്സ്, രണ്ട് കാര്യങ്ങളും എഴുതാനുള്ള ഭാഗം കാണാം. അത് കൃത്യമായി എഴുതി നൽകുക. ഫോൺ നമ്പർ നിർബന്ധമായും എഴുതണം. ഇമെയിൽ അഡ്രസ്സ് ഉണ്ടെങ്കിൽ മാത്രം നൽകിയാൽ മതിയാവും.
17-ാമതായി നിങ്ങളുടെ ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദിക്കുന്നത്. വെദർ ഗ്രേസ് മാർക്ക് അവാർഡഡ്, നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ലഭിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ യെസ് എന്നും അല്ലെങ്കിൽ നോ എന്നുമുള്ള ഭാഗത്ത് ടിക്ക് ചെയ്ത് നൽകുക. ഇനി ഗ്രേസ് മാർക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ബോണസ് പോയിന്റിന് അർഹതയുണ്ടാവും. അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായി യഥാക്രമം കോളങ്ങളിൽ എന്റർ ചെയ്ത് നൽകുക. NCC, scout guide, students police cadet പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഈ ഒരു കോളത്തിൽ, അതേപോലെ ലിറ്റിൽ കൈറ്റ്സ് എ ഗ്രേഡ് ആണെങ്കിൽ ഈ ഒരു കോളത്തിൽ, ഇനി ജവാന്മാരുടെ മക്കൾക്കുള്ള ആനുകൂല്യമാണെങ്കിൽ ഈ ഒരു കോളത്തിൽ കൃത്യമായി എന്റർ ചെയ്ത് നൽകുക. 18-ാമതായി പാർട്ടിസിപ്പേഷൻ ഇൻ സ്പോർട്സ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് അതാത് വിവരങ്ങൾ നിങ്ങൾക്ക് നൽകാം. സ്റ്റേറ്റ് ലെവലാണെങ്കിൽ ഈ ഒരു ഭാഗത്തും ഡിസ്ട്രിക്ട് ലെവലാണെങ്കിൽ ഈ ഒരു ഭാഗത്തും ആ കാര്യങ്ങൾ എന്റർ ചെയ്ത് നൽകുക. ഇനി അത്തരത്തിലുള്ള കാര്യങ്ങളില്ലെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഒഴിച്ചിടാം, അവിടെ യാതൊന്നും എഴുതേണ്ടതില്ല. 19-ാമതായി പാർട്ടിസിപ്പേഷൻ ഇൻ കേരള സ്കൂൾ കലോത്സവം. സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ നൽകേണ്ടത്. 20-ാമതായി national talent search examination, means cum merit scholarship, USS scholarship, LSS scholarship പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ യഥാക്രമം ഈ കോളങ്ങളിൽ യെസ് എന്നും ഇല്ലെങ്കിൽ നോ എന്നും ടിക്ക് ചെയ്ത് നൽകുക. ഇനി അതിനുശേഷം 21-ാമതായി നിങ്ങൾ ഏതെങ്കിലും മേളകളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നൽകേണ്ടത്. സംസ്ഥാന തലത്തിൽ വിവിധ മേളകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ കാണാം. ആ മേളകളിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് ലഭിച്ച ഗ്രേഡിന് നേരെയുള്ള കോളം നിങ്ങൾക്ക് ടിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ മുൻപ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പ്രവർത്തിച്ചു വന്ന ഏതെങ്കിലും ക്ലബ്ബുകളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങൾക്കിവിടെ നൽകാം. നിങ്ങൾ ഏത് ക്ലബ്ബിലാണോ പ്രവർത്തിച്ചത് ആ ക്ലബിന് നേരെയുള്ള കോളത്തിൽ ടിക്ക് ചെയ്ത് നൽകുക. 22-ാമതായി number of chances taken for passing the SSLC or equivalent examination. SSLC പാസ്സാവാനെടുത്ത chance. ഭൂരിഭാഗം വിദ്യാർത്ഥികളും ഒരു ചാൻസിലൂടെയായിരിക്കും പാസ്സായത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ 1 എന്ന് എഴുതി നൽകുക. ഇനി കൂടുതൽ ചാൻസ് ഉണ്ട് എങ്കിൽ ആ ചാൻസിൻ്റെ എണ്ണവും ഓരോ ചാൻസിലെയും രജിസ്റ്റർ നമ്പർ, നിങ്ങൾ പാസ്സായ മാസം, വർഷം, ഈ കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് എഴുതേണ്ടത്. 23-ാമതായി നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് അല്ലെങ്കിൽ ഗ്രേഡാണ് എഴുതി നൽകേണ്ടത്. അത് നിങ്ങൾ ഈ വർഷം പാസ്സായ വിദ്യാർത്ഥിയാണെങ്കിൽ ആദ്യം കാണുന്ന ഈ ഒരു ഭാഗത്തായിരിക്കണം എഴുതേണ്ടത്. ഇനി മുൻ വർഷങ്ങളിലാണ് എങ്കിൽ, മുൻ വർഷങ്ങളിൽ SSLC പരീക്ഷ പാസ്സായ വിദ്യാർത്ഥിയാണ് എങ്കിൽ ഈ ഒരു ഭാഗത്തും, ഇനി CBSE, ICSE പോലുള്ള സ്കീമുകളിൽ പരീക്ഷ എഴുതി പാസ്സായ വിദ്യാർത്ഥികളാണെങ്കിൽ ഈ ഭാഗത്തുമാണ് നിങ്ങളുടെ മാർക്ക് ഗ്രേഡുകൾ എന്റർ ചെയ്ത് നൽകേണ്ടത്. ഇനി അടുത്തതായി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്കൂളുകളും കോഴ്സുകളും കോമ്പിനേഷനുകളുമാണ് എഴുതേണ്ടത്. എന്നാൽ ഇവിടെ സ്കൂളിൻ്റെ പേരും കോമ്പിനേഷൻ്റെ പേരും അല്ല ചോദിക്കുന്നത്, സ്കൂൾ കോഡും കോമ്പിനേഷൻ കോഡുമാണ്. ഈ കാര്യം എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് വിദ്യാർത്ഥികളിൽ പലർക്കും സംശയമുണ്ടാവും. അത് കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം.
അപ്പോൾ എങ്ങനെയാണ് പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ അപേക്ഷാ ഫോറം തെറ്റുകൂടാതെ പൂരിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഓരോ വിവരങ്ങളും നൽകുന്ന സമയത്ത് കൃത്യമായി നമ്മൾ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഓരോ കാര്യങ്ങളും കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം അപേക്ഷാ ഫോറം പൂരിപ്പിക്കുക. എന്നാൽ ഈ ഒരു അപേക്ഷാ ഫോറം പൂരിപ്പിക്കുന്ന സമയത്ത് ചില സ്ഥലങ്ങളിലൊക്കെ കോഡുകൾ നൽകേണ്ട ആവശ്യകത നിങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ പാസ്സായ എക്സാം, നിങ്ങൾ മുൻപ് പഠിച്ച School Code, നിങ്ങളുടെ കാറ്റഗറി കോഡ്, ഇത്തരത്തിൽ നിരവധി കോഡുകൾ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു കോഡുകളൊന്നും തന്നെ ഇപ്പോൾ ആവശ്യമില്ല. കാരണം നിങ്ങൾ ഈ പൂരിപ്പിച്ചു നൽകുന്ന അപേക്ഷ അവർ ഓൺലൈനായി ആണ് ചെയ്യുന്നത്. പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റ് വഴി ഓൺലൈനായി ആണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ ഓൺലൈനായി ഈ വിവരങ്ങൾ എൻ്റർ ചെയ്തു കൊടുക്കുമ്പോൾ ആ കോഡ് താനെ ആ ഒരു വെബ്സൈറ്റിൽ വന്നോളും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബുദ്ധിമുട്ടി കണ്ടുപിടിച്ച് ആ കോഡുകളൊന്നും എഴുതേണ്ട ആവശ്യമില്ല. എന്നാൽ ഏറ്റവും അവസാനം നിങ്ങളോട് ചോദിക്കുന്ന school code, option code, subject code, ഈ കാര്യങ്ങൾ വളരെ കൃത്യമായി നിങ്ങളവിടെ രേഖപ്പെടുത്തുകയും വേണം. കാരണം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് മുന്നോട്ട് പ്രവേശനം ലഭിക്കുന്നതും ലഭിക്കാതിരിക്കുന്നതും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നൽകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്കൂളിൻ്റെ പേരല്ല, അതേപോലെ സബ്ജക്റ്റിൻ്റെ പേരല്ല നൽകേണ്ടത്, സ്കൂളിൻ്റെ കോഡും സബ്ജക്റ്റിൻ്റെ കോഡുമാണ് നൽകേണ്ടത്. അത് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതായിരിക്കും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ആദ്യമുള്ളൊരു സംശയം. മാത്രമല്ല, ഇത്തരത്തിൽ ലഭിച്ചു കഴിഞ്ഞാൽ ആ കോഡുകൾ നൽകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള സംശയവും പലർക്കും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ വിശദമായി മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നിങ്ങളുടെ ജില്ലയിലെ വിവിധ സ്കൂളുകളുടെ കോഡും ആ ഒരു സ്കൂളിൽ പ്രവേശനം സാധ്യമായിട്ടുള്ള സബ്ജക്റ്റിൻ്റെ കോഡുകളും എങ്ങനെ കണ്ടുപിടിക്കാമെന്നും ആ കോഡ് എങ്ങനെ അപേക്ഷയിൽ ഉൾപ്പെടുത്താമെന്നുമുള്ള കാര്യം കൃത്യമായ മറ്റൊരു വീഡിയോ ആയി, ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ ആയി തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചു തരാം. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഈ ഒരു അപേക്ഷാ ഫോറവുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ എല്ലാം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പൂരിപ്പിക്കുക. School Code, Subject Code എങ്ങനെയാണ് നൽകേണ്ടത് എന്ന് വിശദമായൊരു വീഡിയോ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ ഈ ഒരു കാര്യം, പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട അപേക്ഷ എങ്ങനെ നൽകണം, എങ്ങനെ തെറ്റുകൂടാതെ പൂരിപ്പിക്കണം എന്നുള്ള കാര്യം നിങ്ങളെ അറിയിച്ചു തരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാൻ ഓർമ്മിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങളെപ്പോലെ പ്ലസ് വൺ പ്രവേശനത്തിനായി കാത്തിരിക്കുന്ന നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.